ചെറിയ വാക്കുതർക്കങ്ങളുടെ പേരിലാണ് നമ്മുടെ നാട്ടിൽ പല കൊലപാതകങ്ങളും നടക്കുന്നത്. Kollamth അതിഥി തൊഴിലാളിയെ കഴുത്തറുത്ത് കൊന്നതും സുഹൃത്തുക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ്. ബംഗാൾ സ്വദേശി അൽത്താഫ് മിയയെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചു മൂടി. സംഭവത്തിൽ ഇയാളുടെ സുഹൃത്തുക്കളും ബംഗാൾ സ്വദേശികളുമായ രണ്ടുപേരെ കണ്ണനല്ലൂർ പോലീസ് പിടികൂടി.
ബംഗാൾ സ്വദേശി അൽത്താഫ് മിയയാണ് കൊല്ലപ്പെട്ടത്. ഇക്കഴിഞ്ഞ 17 മുതൽ ഇയാളെ കാണാനില്ലെന്ന ഫാക്ടറി അധികൃതരുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊന്നു കുഴിച്ചുമൂടിയ വിവരം തെളിയുന്നത്. പരാതി ലഭിച്ചപ്പോൾ തന്നെ ഒപ്പം ജോലി ചെയ്തിരുന്ന രണ്ടുപേരെ കണ്ണനല്ലൂർ പോലീസ് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ കൊല്ലപ്പെട്ടയാളും ഇവരും ഒരുമിച്ച് നടന്നു പോകുന്നത് കണ്ടതായി വിവരം ലഭിച്ചു. തുടർന്ന് വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയത്. കൊല്ലപ്പെട്ട അൽത്താഫ് മിയയുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കുന്നതിനായാണ് കൊലപാതകം നടത്തിയതെന്നാണ് വിവരം. മുടിച്ചിറയിലെ ആളൊഴിഞ്ഞ സ്ഥലം കേന്ദ്രീകരിച്ച് അവധി ദിവസങ്ങളിൽ പണം വെച്ച് ചൂതുകളി നടക്കാറുണ്ടായിരുന്നു. ചൂതുകളി കഴിഞ്ഞ് മടങ്ങവെയാണ് കൊലപാതകം. അൽത്താഫിന്റെ സുഹൃത്തുക്കളും ബംഗാൾ സ്വദേശികളുമായ വികാസ്, അൻവർ എന്നിവരാണ് പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ബ്ലേഡ് ഉപയോഗിച്ചാണ് അൽത്താഫിന്റെ കഴുത്തറുത്തത്. കുഴിച്ചുമൂടിയ സ്ഥലത്ത് വെള്ളിയാഴ്ച RDOയുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തി മൃതദേഹം പുറത്തെടുക്കും. എത്ര രൂപയാണ് തട്ടിയെടുത്തതെന്ന വിവരം പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ വ്യക്തമാവുകയുള്ളൂ. ന്യൂസ് 18 കൊട്ടാരക്കര.